പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 20-ാം തീയതി ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് 63 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേമനിധി ബോർഡ് പെൻഷനും ക്ഷേമ പെൻഷനും കൂട്ടി 63 ലക്ഷത്തോളം വരുന്നവർക്കാണ് ഇത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന 63 ലക്ഷത്തിൽ നിന്നും 8 Mustering പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും വരാൻ പോണ ദിവസങ്ങളിലൊക്കെയുള്ള ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാൻ ലഭിക്കുകയുള്ളൂ. അടുത്ത ആഴ്ചത്തോടെ തന്നെ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയും വൈകാതെ തന്നെ കുടിശ്ശിക കിടക്കുന്ന ഒരു ഗഡു കൂടെയുണ്ട്, അതിൻ്റെ വിതരണം കൂടി ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോണ മാസങ്ങളിലായിട്ട് തന്നെ നമുക്ക് വീണ്ടും 3200 രൂപ എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. വരാൻ പോണ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ചുകൊണ്ട് തന്നെ കുടിശ്ശിക കിടക്കുന്ന എല്ലാ മുടങ്ങി കിടക്കുന്ന എല്ലാ പദ്ധതികളും അതൊക്കെ ഇപ്പോൾ നടത്താനാണ് അവിടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അത് വൈകാതെ തന്നെ ഇലക്ഷനൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ നടത്താൻ സാധ്യതയുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ ഈ Mustering ചെയ്തവർ അവർ സേവന സൈറ്റിൽ കയറി അവരുടെ സ്റ്റാറ്റസൊക്കെ ഒന്ന് പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. അതൊക്കെ ഒന്ന് പരിശോധിക്കുക. എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാം. അവിടെ തന്നെ പോയി നിങ്ങളതൊക്കെ ശരിയാക്കേണ്ടതുമാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്തു നിന്നൊക്കെ GST എടുത്ത് ഒഴിവാക്കാനാണ് ഇപ്പോൾ പദ്ധതികൾ നടപ്പാക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇൻഷുറൻസിൻ്റെ പ്രീമിയത്തിൽ നിരക്ക് മാറ്റം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നിവ പൂപ്പയൊക്കെ ഒന്നിച്ച് 899 രൂപ നിരക്കിൽ 15 ലക്ഷത്തോളം വരുന്ന രൂപയൊക്കെ മുടക്കി ആരോഗ്യ ഇൻഷുറൻസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തന്നെ സർക്കാർ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ 2 ലക്ഷത്തോളം വരുന്ന തുക വിതരണ ആശുപത്രിയിൽ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ലഭിക്കുകയില്ല. നിവ പൂപ്പയായിട്ട് ബന്ധപ്പെട്ട ആശുപത്രികളിലൊക്കെ ആയിരിക്കും നമുക്ക് ഈ ഇൻഷുറൻസ് ലഭിക്കുകയുള്ളൂ. 2 ലക്ഷം നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ അതിനൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അത് ലഭിക്കാനായിട്ടുള്ള കുറേ ഫോമൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പൂരിപ്പിക്കേണ്ടതാണ്. ഒപ്പം തന്നെ ഉയർന്ന തുകയ്ക്കുള്ള ഇതിനൊക്കെ ഈ ഇൻഷുറൻസ് ഉപയോഗപ്രദമാകുന്നതുമായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.